രോഹിതേട്ടാ, ഈ രാഹുൽ മാങ്കുട്ടത്തിൽ വിഷയം ഉയർന്നു വരുമ്പോൾ മറ്റൊരു ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ എന്താണ് ഇങ്ങനെ? ഇവർക്കൊക്കെ എന്തെങ്കിലും മാനസിക രോഗമാണോ?
അല്ല, സ്വാഭാവികമായിട്ടും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും അല്ല, ഒരുപാട് നല്ല രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റി നല്ല അഭിപ്രായങ്ങളുള്ള നല്ല രാഷ്ട്രീയ നേതാക്കന്മാരുള്ള രാഷ്ട്രീയ മൂല്യങ്ങൾക്കൊപ്പം ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതും. പക്ഷേ ഈ സ്ത്രീ വിഷയത്തിൽ പെട്ടുപോയ ഒട്ടനവധി രാഷ്ട്രീയ നേതാക്കന്മാരെ നമുക്കറിയാം. പെട്ടവയുണ്ട്, പെടുത്തിയവയുണ്ട്. ഇതിൽ ചില ഉദാഹരണങ്ങൾ നമുക്ക് പറയാം. ജോസ് തെറ്റിൽ വിഷയമൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമുക്ക് ശശീന്ദ്രനിൽ തുടങ്ങാം. കാരണം ഇന്ന് സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുകയും മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്ന ആളുമാണ്.
അതെ
കേരളത്തിലെ ഒരു പ്രമുഖ പത്രം, ഒരു മാധ്യമ സ്ഥാപനം, ഒരു ഒരു ചാനൽ അനൗൺസ് ചെയ്യുമ്പോൾ അതിന്റെ പിന്നാമ്പുറത്തെ എഡിറ്റോറിയൽ ടീം തീരുമാനിക്കാൻ ഒരു എക്സ്ക്ലൂസീവുമായി രംഗത്ത് വരണമെന്ന് തീരുമാനിച്ചുകൊണ്ട് അവര് ഒരു മന്ത്രിയെ തന്നെ ഇരയാക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും നടത്തി ഒരു പെൺകുട്ടിയെ സെറ്റ് ചെയ്ത് ഹണി ട്രാപ്പിൽ പെടുത്തി. അവസാനം ആ മാധ്യമം തന്നെ ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആ കേസ് പോയി. നമ്മുടെ സുഹൃത്തുക്കളായ പല നിഷ്കളങ്കരായ മാധ്യമ പ്രവർത്തകരും ആ കേസിൽപ്പെട്ട് ജയിലിൽ പോകേണ്ടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായ കേസാണ് ശശീന്ദ്രൻ കേസ്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. പ്രായം, ശശീന്ദ്രന്റെ പ്രായം, അന്നത്തെ പ്രായം നമുക്കറിയാം. ആ പ്രായത്തിൽ പോലും ശശീന്ദ്രൻ ആ പെൺകുട്ടിയുമായി സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിലടക്കം ചാനലുകളിലടക്കം പുറത്തു വന്നതാണ്.
അതെ
ഇനി എന്ത് ഹണി ട്രാപ്പ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ ലൈംഗിക ദാരിദ്ര്യമാകാം ചിലപ്പോൾ അദ്ദേഹത്തെ അത്തരത്തിലുള്ള പൂച്ചക്കുട്ടി പരാമർശത്തിലേക്കൊക്കെ കൊണ്ടുവന്ന് എത്തിച്ചത് എന്നുള്ളത് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. രണ്ട്, പിന്നീട് നമ്മൾ കണ്ടതാണ് ഒരു വലിയ ഹണി ട്രാപ്പുകാരിയായ ഒരു പെൺകുട്ടി കേരളത്തിലെ രണ്ട് എം എൽ എമാരെയൊക്കെ ഒരേ സമയം ഫോൺ ചെയ്യുന്ന ഓഡിയോ ക്ലിപ്പുകൾ ഇപ്പോഴും രംഗത്ത് കിടപ്പുണ്ട്.
ഉം ഉം
ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഒന്നൊരു മഴക്കോട്ട് പ്രശ്നമാണ്, മറ്റേത് എത്ര നേരം ഞാൻ കാത്തിരുന്നു എന്നിട്ട് നീ എന്താ വിളിക്കാത്തെ എന്ന് ചോദിക്കുന്ന ഒരു എം എൽ എയുടെ, നിലവിലൊരു എം എൽ എയുടെ ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ കറങ്ങി നടക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം
ഇതേ എം എൽ എ തന്നെ രാത്രി ആയതെങ്കിലും വോട്ടർ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ മായും പൂവും ചേർത്ത് വിളിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളും നമ്മുടെ സജീവമായി നിൽപ്പുണ്ട്.
അതെ
മറ്റൊരു എം എൽ എ, അത് മന്ത്രിസഭയിലൊക്കെയുള്ള ഘടകകക്ഷിയുടെ ഒരു എം എൽ എ പറ്റി നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു വിവാദമായ ഒരു കേസിലെ സ്ത്രീയുടെ ഭർത്താവ് മന്ത്രിഭവനത്തിൽ കയറി കരണക്കുറ്റി അടിച്ച് കരണക്കുറ്റി അടിച്ച് പൊട്ടിച്ച ഫോട്ടോകളൊക്കെ ഓരോ വിവാദങ്ങൾ പൊങ്ങി വരുമ്പോൾ അന്തരീക്ഷത്തിൽ കിടന്ന് കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം
അതിന്റെ പിന്നിലും പല ലൈംഗിക ബന്ധങ്ങളുടെയും കഥ പരസ്യമായ രഹസ്യമാണ്.
അതെ
ഒരുപക്ഷെ ചാനൽ ചർച്ചയിൽ ആ ബാധിക്കപ്പെട്ട ആ പെൺകുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ബന്ധം എനിക്ക് ചില രക്തബന്ധത്തിന്റെ കഥയാണ് എന്നൊക്കെ ചാനലുകൾ പറഞ്ഞ ക്ലിപ്പുകൾ ഇപ്പോഴും കിടന്നിട്ട് ഓടുന്നുണ്ട്.
ഉം അതെ
ഞാൻ ഈ പേരുകളൊന്നും പറയാതെ കാര്യം, ഇതൊന്നും കേസിന്റെ ഒന്നും ഫൈനൽ വിധി വരാത്തത് കൊണ്ടാണ്.
ഉം
ശശീന്ദ്രന്റെ കേസ് പറഞ്ഞ അദ്ദേഹത്തെ പക്ക ഹണി ട്രാപ്പിൽപ്പെടുത്തിയതാണെന്ന് കേസ് തെളിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞത്. ഇനി ഇപ്പോൾ അവസാനമായി വന്നിരിക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ ഒരു വലിയ സപ്പോർട്ട് രാഹുലിന് ലഭിച്ചിരുന്നു. അതിനെ വേണമെങ്കിൽ ഈ റിപ്പോർട്ടർ ടി വിയിലും അല്ലെങ്കിൽ പ്രമുഖ മാധ്യമങ്ങളും പറയുന്ന കൂലി എഴുത്തുകാരെന്നോ സൈബർ പോരാളികളെന്നോ അല്ലെങ്കിൽ അയാളുടെ നക്കാപ്പിച്ച മേടിച്ച് ജീവിക്കുന്നവരെന്നൊക്കെ പറയാം. പക്ഷേ അങ്ങനെയൊന്നുമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് പാലക്കാട് പോയിട്ട് നമ്മളൊരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തപ്പോ അവിടെ നമ്മളുടെ ക്യാമറ കൺ മുന്നിലേക്ക് വന്ന തൊണ്ണൂറ്റിയെട്ട് ശതമാനം സ്ത്രീകളാകട്ടെ കുട്ടികളാകട്ടെ പുരുഷന്മാരാകട്ടെ ആരായാലും രാഹുലിന് അനുകൂലമായിട്ടാണ് സംസാരിച്ചത്.
രാഷ്ട്രീയ പ്രേരിതമാണ്, അല്ലെങ്കിൽ രാഹുൽ അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരനാണ്, അയാൾക്ക് പ്രണയബന്ധം ഉണ്ടാകുന്നതിൽ എന്താണ് തെറ്റ് എന്ന തരത്തിലൊക്കെ വലിയ സപ്പോർട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസ് നേതൃത്വം, വി ഡി സതീശൻ മുതൽ ഇങ്ങോട്ടേക്കുള്ള കോൺഗ്രസ് നേതൃത്വം കൃത്യമായി രാഹുലിനെതിരെ നിലപാടെടുത്തത് കൃത്യമായ തെളിവുകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിലാണ്.
അതെ
കെ സി വേണുഗോപാലിന്റെ ഭാര്യ അടക്കമുള്ളവർ ഫേസ്ബുക്കിൽ പോസ്റ്റുമായി വരുന്നു, ഉമാ തോമസ് അടക്കമുള്ളവർ ഫേസ്ബുക്കിൽ പോസ്റ്റുമായിട്ട് വരുന്നു, ബിന്ദു കൃഷ്ണ അടക്കമുള്ളവർ ഫേസ്ബുക്കിൽ പോസ്റ്റുമായിട്ട് വരുന്നു. അപ്പം കോൺഗ്രസ് നേതൃത്വം ഇതിനെ മുഴുവൻ തള്ളിക്കളഞ്ഞാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ കേവലം അഞ്ചു വർഷക്കാലം കൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖ വ്യക്തിയായി മാറിയ ഒരു ചെറുപ്പക്കാരൻ, പൊളിറ്റിക്കലി മോസ്റ്റ് ടാലന്റഡ് പേഴ്സൺ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്ന ഒരു ഒരു ചെറുപ്പക്കാരൻ, അയാളുടെ ഉള്ളിൽ ഇത്തരം രതിവൈകൃതങ്ങൾ ഉറങ്ങിക്കിടക്കുന്നു എന്ന് ഏതെങ്കിലും ഒരു നേതാവ് സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാകില്ല.
അതെ
ഒരുപക്ഷെ എല്ലാവരും ഷാഫിയെ ബ്ലെയിം ചെയ്യുന്നുണ്ടല്ലോ, ഷാഫിക്കറിയോ ഇയാളുടെ പാതിരാത്രി പനി എന്താണെന്നുള്ളത് ഷാഫിക്കറിയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും ഷാഫി നോക്കുമ്പോ എന്താ, കൂടെ നിർത്താൻ കൊള്ളാവുന്ന കൊള്ളാവുന്ന ഒരു പയ്യൻ, നന്നായി രാഷ്ട്രീയം സംസാരിക്കുന്ന, ആളുകളെ കയ്യിലെടുക്കാൻ പറ്റുന്ന, നാളെയുടെ ഭാവിയുള്ള ഒരാൾ. ഒരുപക്ഷെ അയാൾ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് അയാളെ കണ്ടു, അയാൾക്ക് ഇങ്ങനെയുള്ള രതിവൈകൃതങ്ങളുണ്ട് എന്നുള്ളത് രതിവൈകൃതങ്ങൾ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. കാരണം ആദ്യം മുതൽ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ രാഹുലിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
കാര്യം എന്ത് വെച്ചാൽ, ഞാൻ പേഴ്സണലി ഞാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾക്കെതിരെ ഒരു പരാതിയില്ല.
ഉം
അപ്പോ പലരും അവിടെയും ഇവിടെയും ഒക്കെ കിംവദന്തികൾ പറയുന്നതേ ഉള്ളൂ.
ഉം
ഇന്നലെ ഒരു കേസ് കൂടി രാഹുലിന്റെ പേരിലേക്ക് വരുന്നു. പക്ഷെ ആ കേസിന്റെ സോഴ്സ് അന്വേഷിക്കപ്പെടേണ്ടതാണ് കേട്ടോ. ഞാൻ ഇപ്പോഴും പറയുന്നു, കേസിന്റെ സോഴ്സ് അന്വേഷിക്കപ്പെടണം.
ഉം
കാരണം ഈ മെയിൽ മുപ്പതാം തീയതി സോണിയ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അടക്കമുള്ളവർക്ക് പോകുന്നു. അവരതിനെ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല, ഒരു പക്ഷേ അവരുടെ ഓഫീസ് അതിനെ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. വീണ്ടും ഈ കത്തിന്റെ കോപ്പികൾ മാധ്യമങ്ങൾക്കും കെ പി സി സിക്കും പോകുന്നു. കെ പി സി സി അപ്പൊ തന്നെ തീരുമാനമെടുത്തതിനെ പോലീസ് മേധാവിക്ക് കൈമാറുകയാണ്. അവിടെ പാർട്ടി അന്വേഷിക്കുമെന്നോ പാർട്ടി കൂടി അന്വേഷിക്കുമെന്നോ ഒന്നും പറയാൻ ആളുണ്ടായില്ല എന്നത് കോൺഗ്രസിന്റെ വലിയ മഹത്തരമായ കാര്യമെന്ന് ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഉം ഉം
കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾ, ഇപ്പൊ കെ സുധാകരനെ പോലെ ഒന്നോ രണ്ടോ പേരെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ളവർ മുഴുവൻ ഒറ്റ ശ്വാസത്തിൽ പറയുകയാണ് രാഹുൽ പാർട്ടിയിൽ വേണ്ട, രാഹുൽ പാർട്ടിയിൽ വേണ്ട എന്ന് ഒറ്റ ശ്വാസത്തിൽ പറയുന്നത് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും.
അതെ
ഇനി എന്താണ് തെളിവുകൾ? ഈ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുമ്പോഴാണ് മേഘെ, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും മാധ്യമ രംഗത്തും നിൽക്കുന്ന പല പെൺകുട്ടികളോടും രാഹുൽ ഈ അപ്രോച്ച് നടത്തിയിട്ടുണ്ട്.
അതെ
ഇന്നിന്റെ കാലത്തെ സംസ്കാരം എന്ന് പറയുന്നത് പരസ്പരം ഇഷ്ടപ്പെടുമ്പോൾ അവർക്ക് എന്താണ് വൺ നൈറ്റ് സ്റ്റാൻഡോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ രാഹുലിന്റെ വിഷയത്തിൽ എന്താ, ഇയാൾക്ക് പെൺകുട്ടിയോ പെൺകുട്ടിയോട് പ്രണയം നടിച്ച് വിവാഹാഭ്യർത്ഥന നടത്തി കിടപ്പറയിലെത്തിച്ച് അവളുടെ ശരീരം ആസ്വദിച്ചതിന് ശേഷം അവളെ ഗർഭിണിയാക്കുന്നതിലാണ് ഇയാൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്.
അതെ
എന്നിട്ട് ആ കുഞ്ഞിനെ ഇയാൾ അബോർട്ട് ചെയ്യിപ്പിക്കും. അപ്പൊ ഒരു കേസല്ല, പരാതി വന്നിട്ടുള്ളത് ഒരു കേസായതുകൊണ്ട് മാത്രമാണ് നമുക്കത് പറയാൻ പറ്റുന്നത്. ഈ പരാതി വന്നതിന് പിന്നിലും ആ പെൺകുട്ടിയുടേതായ ഇന്റൻഷനിലല്ല പരാതി വന്നത് എന്ന തരത്തിൽ അയാളിപ്പോ തെളിവുകൾ ഹാജരാക്കാൻ തയ്യാറായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പക്ഷെ ഇരകൾക്കധികം പേർക്കും പരാതികളില്ല എന്നുള്ളതാണ്. അത് ഈ പറയുന്ന തരത്തിൽ സോഷ്യൽ മീഡിയ അറ്റാക്ക് പേടിച്ചിട്ടൊന്നുമല്ല.
അതെ.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മനഃശാസ്ത്രജ്ഞനുമായി സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, ഈ പെൺകുട്ടികളെ സ്നേഹത്തോടെ കൈകാര്യം ചെയ്യാൻ രാഹുലിന് അസാധ്യമായ മിടുക്കുണ്ടാകും.
ഉം. അദ്ദേഹം ഒരു ഒരു മാനിപ്പുലേറ്റർ ആണ് എന്ന് വേണം പറയാൻ.
അല്ല, ഞാൻ പറയുന്നതല്ല, അതായത് ആ കുട്ടിയെ പ്രണയം നടിച്ച് വശീകരിച്ച് കിടപ്പറയിലെത്തിച്ച് അവർ തമ്മിൽ ശരീരം പങ്കിട്ടതിന് ശേഷം പെൺകുട്ടിയിൽ എനിക്കൊരു കുട്ടി വേണമെന്ന് പറഞ്ഞ് അയാൾ ആ കുട്ടിയുടെ വയറ്റിൽ ഒരു കുട്ടിയെ ഉണ്ടാക്കി അതിനെ അബോർട്ട് ചെയ്തതിന് ശേഷവും രാഹുലുമായി സ്നേഹബന്ധത്തിൽ കൊണ്ടുപോകത്തക്ക തരത്തിലുള്ള ട്രിക്കുകൾ രാഹുലിന് അറിയാം.
ഉം. ഉം. അതെ
പെൺകുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് കൃത്യമായി അറിയാവുന്ന ഒരു കാമ അസുരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ. പക്ഷെ മറ്റൊരു കാര്യമുണ്ട് ചേട്ടാ, ഇദ്ദേഹം രാഹുൽ മാങ്കുട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി നെപ്പോട്ടിസത്തിന്റെ പ്രോഡക്റ്റ് അല്ല. അദ്ദേഹം എന്ന് പറയുന്നത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട അടുത്ത മാധ്യമ പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഒരു ന്യൂസ് കൊടുക്കുമോ, എന്റെ ഒരു ന്യൂസ് കൊടുക്കുമോ എന്ന് ചോദിച്ച് പലരെയും സമീപിച്ചിട്ടുള്ള കഷ്ടപ്പെട്ട് രാഷ്ട്രീയത്തിലേക്ക് വന്ന ഒരു യുവ നേതാവ്.
ഈ ന്യൂസ് കൊടുക്കുമോ എന്ന് ചോദിച്ച ചേച്ചിമാരോടൊക്കെ എന്റെ ഒരു കൊച്ചിനെ വയറ്റിൽ പേറുമെന്നും രാഹുൽ ചോദിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഈ അതെന്തോ ആയിക്കോട്ടെ, അദ്ദേഹം ഇത്രയും കഷ്ടപ്പെട്ട് ചാനൽ ചർച്ചകളിലിരുന്ന് വാതോരാതെ സംസാരിച്ചും കഷ്ടപ്പെട്ട് കയറി വന്ന ഈ ഒരു ഒരു യുവ നേതാവ്, അദ്ദേഹത്തിന് ഈ കിട്ടിയ സ്റ്റാർഡം, ഈ കിട്ടിയ രാഷ്ട്രീയ സ്പേസ് എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാ അറിയായിരിക്കും.
മേഘയെ,
പക്ഷെ അതിനെ ബാലൻസ് ചെയ്യാൻ പോലും ഇതിന് പറ്റിയില്ല എന്നാണ്.
അവിടെ അവിടെയാണ് മാനസിക അസുഖമാണെന്ന് പറയുന്നത്.
അതിനേക്കാൾ അതെ അതിന് അതിനേക്കാൾ ഇമ്പോർട്ടന്റ് തന്റെ രതിവൈകൃതങ്ങൾ, തന്റെ സുഖങ്ങളാണെന്ന് ചിന്തിച്ചെടുത്താണ് അയാൾക്ക് ഈ രാഷ്ട്രീയ ഭാവി അവസാനിച്ചത്.
അയാൾക്ക് സ്വയം സുഖം കണ്ടെത്തുകയും പാർട്ട്ണർക്ക് സുഖം നേടിക്കൊടുക്കുകയും ചെയ്യുന്നതിൽ വിദഗ്ധനായിരുന്നു രാഹുൽ എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ പിന്നെ എന്താണ് ഈ പെൺകുട്ടികൾ ആരും പരാതിയുമായി വരാത്തതെന്നൊരു ചോദ്യമുണ്ട്.
അതിൽ ഭയമില്ല എന്ന് പറയാൻ കഴിയില്ല, ഉറപ്പായിട്ടും ഉണ്ടാകും.
പിന്നെ അല്ല, ഭയം ഉണ്ടാകും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല.
കാരണം നമ്മൾ കണ്ടതാണ് സൈബർ ലിഞ്ചിങ്.
ഭയം സംഭവമൊക്കെ ശരിയാണെങ്കിൽ പോലും ഈ ഇപ്പോഴത്തെ അതിജീവിതയുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം I ഡിയിലൂടെ നമ്മളൊന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ അത്രയും വലിയ സൈബർ അറ്റാക്ക് ഒന്നും അതിൽ വന്ന് പെടുന്നില്ല, വലുതായിട്ടൊന്നും വരുന്നില്ല. എങ്കിലും ഭയമുണ്ടാകും. ഞാൻ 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 അതിലേക്ക് പോകാൻ ഒരു ഒരു കാരണവശാലും ആ പെൺകുട്ടി ശരിയോ തെറ്റോ അതല്ല, ബാധിക്കപ്പെട്ട ആളാണ്, പരാതിക്കാരിയാണ്, അതവിടെ നിൽക്കട്ടെ.
ഉം ഉറപ്പായിട്ടും ഉണ്ടാകും.
രണ്ട് രണ്ടാമതൊരു പരാതി വന്നിരിക്കുന്നു, അതിന്റെ ഉറവിടങ്ങൾ തേടി പോകേണ്ടിയിരിക്കുന്നു, അത് അതും അവിടെ നിൽക്കട്ടെ. അത് വേറൊരു വിഷയമായിട്ട് നമുക്ക് അത് മാത്രം എടുത്ത് ചർച്ച ചെയ്യാവുന്ന ഒരു വിഷയമാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രതിവൈകൃതങ്ങളെ പാർട്ടിക്കാർക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഇടതുപക്ഷത്തിന്റെ എം എൽ എമാരായിരിക്കുന്ന ആളുകളുടെ ഇത്തരം അവർക്കൊക്കെ മറ്റേതാ എന്താ ഫോൺ വിളിച്ചാൽ മതി, ഫോണിൽ സംസാരിച്ച ഒന്ന് രണ്ട് പേർക്ക്, മറ്റുള്ള ഒരാൾക്ക് അങ്ങനല്ല, അയാൾക്ക് അത് പോട്ടെ, ആ വിഷയത്തിലേക്ക് നമുക്ക് പോണ്ട, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ആ അപ്പൊ സ്വാഭാവികമായിട്ട് ഓരോരുത്തർക്കും ഓരോ നിലയിലാണ്. ഇപ്പോ ചില ആളുകളെ പറ്റിയൊക്കെ നമ്മൾ തമാശ പറയും.
അതെ.
നമ്മുടെ നാട്ടിലൊക്കെ ഈ ലോക്കൽ പൊളിറ്റീഷ്യൻസ് ഉണ്ടാവും, പുറമെ ഭയങ്കര ആദർശമൊക്കെ സംസാരിക്കുന്ന സഖാക്കന്മാരായാലും കോൺഗ്രസ്സുകാരായാലും ബി ജെ പിക്കാരായിട്ടൊക്കെ ഉള്ളവർ, ഇവർക്ക് ചില ആളുകളോടൊന്ന് പ്രണയമാണ്.
ഉം ഉം
ഏഹ് അപ്പം അവിടെ തമാശ പറയും, എടേ ഇവര് പ്രണയിച്ചിട്ട് എന്ത് ചെയ്യാനാണ്, പ്രായം എത്രയായില്ലേ.
ഉം
അവർക്ക് സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ കൂടെ ഒന്ന് ഇരുന്നാൽ മതി, അല്ലെങ്കിൽ ആ ആ സ്ത്രീയോടെ കൂടെ ഒന്ന് യാത്ര ചെയ്താൽ മതി. അതിലൊക്കെ സുഖം കണ്ടെത്തുന്ന ഒരുപാട് പേരുണ്ട്.
ഉം അതെ അതെ അതെ.
അതിനൊരു പക്ഷെ പ്രണയം എന്നൊക്കെ വിളിക്കാം. പക്ഷെ ഇത് പക്ക മാനസികാരോഗ്യമാണ്, മാനസിക അസുഖമാണ്.
അതെ അതെ അതെ.
നോക്കൂ, നമ്മുടെ മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രമുഖ നടനെതിരെ ഒന്ന് രണ്ട് തവണ ഒരു കേസ് വന്നു. വാഹനത്തിൽ ഇരുന്നു കൊണ്ട് പെൺകുട്ടികൾ നടന്നു പോകുമ്പോൾ അയാളുടെ ലൈംഗിക അവയവം എടുത്ത് പുറത്ത് കാണിക്കുന്ന ഒരു പ്രശ്നം.
ആ അതെ.
തിരക്കുമ്പോ എന്താ അയാളുടെ മാനസിക നില എങ്ങനെയാണ്?
എക്സിബിഷനം എന്ന എക്സിബിഷനിസം എന്ന മാനസിക രോഗമാണ് അദ്ദേഹത്തെ.
ആ അതെ, മാനസിക നിലയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇയാൾ ചില, ഇപ്പൊ നോക്കൂ, നമ്മൾ ഈ പോൺ സൈറ്റുകളൊക്കെ സന്ദർശിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഈ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്ന തരത്തിൽ ക്രൂവലായും സോഫ്റ്റായും ഒക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പല വീഡിയോസും നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതെ. ഉം.
അത്തരത്തിലുള്ള അതിഭീകരമായ രതിവൈകൃതത്തിലൂടെ പോകുന്ന ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ തമ്പിൽ ക്യാപ്ഷനിൽ പറയുന്നത് പോലെ, ഒരു പാർട്ടിയിൽ ഒരാൾ സജീവമായി വരുമ്പോൾ അയാളുടെ മാനസിക നില പരിശോധിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് നമുക്ക് ഈ ഒരു മനുഷ്യൻ കാരണം, ഈ ഒരു ചെറുപ്പക്കാരൻ കാരണം ഒരു കോൺഗ്രസ് പാർട്ടി രാജ് കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ രാഷ്ട്രീയപരമായും ധാർമ്മികപരമായും ഇങ്ങനെ ചോദ്യത്തിന്റെ ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്.
ഉം. അതെ. അതെ.
ഇല്ലെങ്കിൽ നോക്കൂ, ഇവിടെ എന്തൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്, കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ നേതാവിന് മനസ്സ് തുറന്ന് രാഷ്ട്രീയം സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു മാധ്യമത്തിന് മുന്നിൽ അവിടുത്തെ സാഹചര്യം, ഇപ്പൊ ഞാൻ രാവിലെ വരുമ്പോൾ വണ്ടിയിൽ ഞാൻ പ്ലേ ചെയ്ത് കണ്ടോണ്ട് വന്നത് മുഹമ്മദ് ഷിയാസിന്റെ ബൈറ്റ് എടുക്കുകയാണ്. എനിക്കൊന്ന് മീഡിയ വണ്ണാണെന്ന്. മുഹമ്മദ് ഷിയാസ് വന്ന് നിൽക്കുമ്പോൾ മുഹമ്മദ് ഷിയാസിനോട് ഷിയാസിക്ക, രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ് ഒളിച്ചത്? ഫസ്റ്റ് ചോദ്യമാണ്. എറണാകുളത്തിന്റെ ഡി സി സി അധ്യക്ഷന് എന്തൊക്കെ കാര്യങ്ങൾ രാഷ്ട്രീയപരമായി സംസാരിക്കാനുണ്ടാവും? അയാൾ അതിന് തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ ആദ്യത്തെ ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയെന്നാണ്.
അതെ.
അപ്പൊ കേരളത്തിലെ ബൂത്ത് പ്രസിഡന്റുമാർ മുതൽ കെ പി സി സി അധ്യക്ഷൻ മുതൽ അങ്ങോട്ടേക്ക് സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറിക്ക് പോലും രാഷ്ട്രീയം സംസാരിക്കാൻ പറ്റുന്നില്ല.
അതെ.
മുഴുവൻ ചോദ്യങ്ങളും ഈ വിഷയത്തിലേക്ക് പോവാണ്. പല മാധ്യമങ്ങളും ഇത് നോക്കൂ, മാധ്യമങ്ങൾ തമ്മിലൊരു പോര് നടക്കുന്നുണ്ട്, ആരും ശ്രദ്ധിക്കാതെ പോവാണ്.
ഉം.
റിപ്പോർട്ടർ ടി വിക്കെതിരെ മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ട ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ട്വന്റി ഫോർ ചെയർമാനെതിരെ മറ്റൊരു തട്ടിപ്പ് കേസ് ഉണ്ടെന്ന് റിപ്പോർട്ടർ ടി വി റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ അവർ വിശദീകരണമായിട്ട് വരുന്നു. അവിടെ ഒരു വിശദീകരണമെങ്കിലും കൊടുക്കാൻ ട്വന്റി ഫോർ മാന്യത കാണിക്കുന്നുണ്ട്. റിപ്പോർട്ടർ ടി വി ഈ വിഷയം തൊട്ടിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം വലിയ, അതായത് നാട്ടുകാരെ മുഴുവൻ മാന്യത പഠിപ്പിക്കുന്ന, സത്യസന്ധത പഠിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെയുള്ള വാർത്തകൾ കിടക്കുമ്പോൾ പോലും അതൊന്നും ചർച്ചയാകുന്നില്ല, ചർച്ച ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് ഈ മാനസിക രോഗി കൊണ്ടെത്തിച്ചിരിക്കുകയാണ്.
ഉം. അതെ. ഇതിലും വലുതായിട്ട് ശബരിമല സ്വർണ്ണക്കൊള്ള പോലുള്ള വിഷയങ്ങൾ മുങ്ങിപ്പോയൊരു സാഹചര്യമാണിത്.
അല്ല, ഞാൻ പറഞ്ഞില്ല, അത് ശബരിമല സ്വർണ്ണക്കൊള്ളയൊക്കെ എപ്പോഴും കേരളത്തിലെ എല്ലാ മതത്തിലും പെട്ട ആളുകളുടെ മനസ്സിൽ ഒരു മുറിപ്പാടായി കിടപ്പുണ്ട്.
ഉം. ഉം.
ഇപ്പോ കോൺഗ്രസ് അതിന്റെ വലിയ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഒന്നും ആവശ്യമില്ല, അതെല്ലാവരുടെ മനസ്സിൽ കിടപ്പുണ്ട്.
അതെ.
അതൊന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വലുതായിട്ട് ഏശില്ല എന്ന് തന്നെയാണ് അവിടെ ലോക്കലിലുള്ള രാഷ്ട്രീയവും കേരളത്തിന്റെ രാഷ്ട്രീയവുമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്.
ഉം.
അപ്പൊ ഏൽക്കുമായിരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞതല്ല, ഈ മാധ്യമങ്ങളെ, ഈ കോൺഗ്രസ് പാർട്ടിയെ ധാർമ്മികത പഠിപ്പിക്കാൻ വരുന്ന രണ്ട് ചാനലുകളാണ് ഈ പറയപ്പെടുന്ന ട്വന്റി ഫോറും റിപ്പോർട്ടറും.
ഉം.
ഇവർക്ക് രണ്ടുപേർക്കും എതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ വന്നിട്ട് അത് ഏറ്റെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
അതെ.
അപ്പൊ സ്വാഭാവികം ആ സാഹചര്യത്തിലേക്കൊക്കെ കൊണ്ടെത്തിക്കുന്നത് ഈ മാനസിക രോഗി കാട്ടിക്കൂട്ടിയ രതിവൈകൃതങ്ങളാണ് എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. പാലക്കാടിന്റെ എം എൽ എക്ക്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന മനുഷ്യന് ഈ നൂറും നൂറ്റൻപതും പെൺകുട്ടികളെ ഒരേ സമയം ചാറ്റ് ചെയ്ത് വളയ്ക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ ഞാൻ ഞാൻ പണ്ട് അപ്പം പണ്ട് എൻ്റെ കൂടെ ഒരു ക്യാമറമാനുണ്ട്. അപ്പൊ നമ്മൾ ഷൂട്ടിനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഒരു റൂമിലായിരിക്കുമല്ലോ കിടക്കുക. അപ്പൊ ഇവൻ ഒരു ദിവസം ഫോണും പിടിച്ചിട്ട് ഉറങ്ങിപ്പോയി. അപ്പൊ ഞാൻ ഈ ഫോൺ മാറ്റി വെക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോ മറ്റേ ടിൻഡർ എന്ന് പറയുന്ന ആപ്പില് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു പത്തിരുപത്തഞ്ച് പെമ്പിള്ളേർക്ക് സൗഹൃദമായിരിക്കും, എന്നാൽ പോലും ഒരേ സമയം ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ രാവിലെ എങ്ങനെയാടാ ഇത് പറ്റുന്നത് എന്ന് തമാശ രൂപേണ ചോദിച്ചു.
കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ചു, രോഹിതേട്ടന് ഇത്രയും തിരക്കില്ലേ, ആരോടെങ്കിലും സംസാരിക്കാൻ സമയമുണ്ടോ? ഇല്ല, ഇത്രയും തിരക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ,
ഞാൻ എനിക്ക് സംസാരിക്കാൻ സമയമൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെയല്ലേ, ഇത്രയധികം തിരക്കുള്ള ഇത്രയും ചുമതലകളുള്ള ഒരു എം എൽ എക്ക് എങ്ങനെയാണ്, എവിടെ നിന്നാണ് ഇത്രയും സമയം കിട്ടുന്നത് എന്ന്.
ആ എനിക്ക് തോന്നുന്നു വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെതായ സമയം കിട്ടുമായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും മാനസിക നില പരിശോധിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇന്ന് രാവിലെ പ്രശാന്ത് ശിവന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. ഭാര്യയെ ചേർത്ത് പിടിച്ചിട്ട് ഉള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പ്രശാന്ത് ശിവൻ ഇട്ടിട്ടുണ്ട്. അതിൽ പല അർത്ഥങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇയാളെ അറസ്റ്റ് ചെയ്താൽ അപ്പോഴേ ചെയ്യേണ്ടുന്നത് കോടതിയിൽ ഹാജരാക്കണം.
ഉം.
എന്നിട്ട് അവരുടെ പേരൻസ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ, ആ ആ സ്ത്രീയോട് എല്ലാ ബഹുമാനവും നിലനിർത്തി പറയുകയാണ്, അമ്മ പോലീസിൽ കോടതിയിൽ ഒരു പേപ്പർ വാങ്ങിയിട്ട് ഇയാളെ ഒരു മാനസിക ആരോഗ്യ വിദഗ്ധനെ കാണിക്കാനുള്ള എല്ലാ പരിപാടികളും ചെയ്യണം.
ഉം. ഉം.
അതുകൊണ്ട് ഫലമില്ലെന്ന് അയാൾ പറയുകയാണെങ്കിൽ ഇയാളെ വന്ധ്യംകരണ ശസ്ത്രക്രിയക്ക് വിധേയനാക്കും.